ഉദയ കലാ സാംസ്കാരിക സമിതിയുടെ അവര് നമ്മുടെ ഈ കേരള പര്യടനത്തിന് വലിയൊരു സ്വീകരണമാണ് തന്നത്. പഴയ നമ്മുടെ പഴയ കലാരൂപങ്ങൾ, തെയ്യത്തിന്റെയും അതേപോലെ അല്ലേ, പിന്നെ വേറെ രൂപം ഉണ്ടായിരുന്നു, നാടൻ പാട്ടും.
നാടൻ പാട്ടുകളും ഉണ്ടായിരുന്നു.
ചക്കിപ്പരുന്ത്, ചക്കിപ്പരുന്തിന്, ചക്കിപ്പരുന്ത്,
എന്ത്
എന്താ ചക്കിപ്പരുന്ത്?
ചക്കിപ്പരുന്തിന്.
ആ പറഞ്ഞോ.
ചക്കിപ്പരുന്തല്ലേ? അപ്പൊ നമ്മുടെ മെമ്പറാണ്, ഇലന്തൂർ വാർഡിലെ മെമ്പർ. മെമ്പറുടെ പേരെന്താ?
ഇന്ദിര അയ്യർ.
അപ്പൊ ഇത് ജനങ്ങൾ വളരെ ആവേശഭരിതരാണ്. നമുക്കിവിടെ സംസാരിക്കാനുണ്ട്. അതുപോലെ ഈ ക്ലബിന്റെ ഉദ്ഘാടനം നമ്മൾ നിർവഹിച്ചിട്ടേ പോകൂ. അപ്പൊ വളരെ സന്തോഷം. അപ്പൊ സ്മിത, ഇതിന്റെ ബാക്കി വിവരങ്ങളൊക്കെ സ്മിത ഹരിദാസ് നൽകും.
നമ്മുടെ ഈ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ പേര് അല്ല,
അതിനിടയിൽ അതിനിടയിൽ ഒരു കുഞ്ഞ്, ഒരു കുട്ടി നമുക്കൊരു ഇത് വന്നു. ഹായ് പ്രിയപ്പെട്ട എസ് കെ, സുഖമാണോ? എനിക്ക് സുഖമാണ്. ഞാൻ ട്വന്റി ഫോർ കാണാറുണ്ട്.
ആ ഉദയ
എനിക്ക് സാറിനെ വലിയ ഇഷ്ടമാണ്. അപ്പൊ ഇത് എഴുതിയത് ആരാന്നറിയാമോ? Avani, standard one
Malayalapuzha അല്ലെ?
G L P S Malayalapuzha ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന നമ്മുടെ ആവണി. ആവണി എവിടെ? ആവണി ആവണി ആവണി.
ആവണി ആവണി.
അപ്പൊ ആവണി എനിക്ക് എനിക്ക് കൊത്ത ആ ആവണി ആവണി എഴുതിയ കത്താണിത്.
ആവണി ആവണി വരുന്നുണ്ട്, ഓടിയോ ഓടിയോ.
ഓക്കെ, വരൂ ആവണി. അപ്പൊ ആവണി നമ്മുടെ എല്ലാവരുടെയും ആവണിയാണ് കേട്ടോ. ആവണി മോള് ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
ഒന്നാം ക്ലാസ്സില്.
സ്കൂളിന്റെ പേരെന്തുവാ?
G L P S Malayalapuzha.
Malayalapuzha.
Malayalapuzha
Twenty four കാണാറുണ്ടോ?
ആ,
എന്നിട്ട് എങ്ങനെ ഇരിക്കുന്നു?
കൊള്ളാം.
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 അതിന്റെ നിറം എങ്ങനെയാ? ഏത് നിറവാ? ആ കുഴപ്പമില്ല. മോള് മിടിക്കാണോ പഠിക്കാൻ? ഡാൻസ് പഠിച്ചിട്ടുണ്ടോ? ആ ഓക്കെ, മിടുക്കി കുട്ടി.
ഓക്കെ
നീ അമ്മയുടെ അടുത്ത് പോയിരുന്നോ കേട്ടോ. ആ ശരി.
ഫൈൻ.
അവളാണ് നമുക്ക് ഇങ്ങനെ ഒരു കത്ത് തന്നത്.
ഇലന്തൂർ ഉദയ കലാ സാംസ്കാരിക സമിതി, അതിന്റെ ഉദ്ഘാടനമാണ് ഇവിടെ ഇപ്പൊ നടക്കാൻ പോകുന്നത്.
ഇലന്തൂർ ഉദയ കലാ സാംസ്കാരിക സമിതി. അപ്പൊ അതിന്റെ ഭാരവാഹികൾ തന്നെ അതിനെ കുറിച്ച് പറയും. ഇലന്തൂർ ഉദയ കലാ സാംസ്കാരിക സമിതി ഉദ്ഘാടനം നിർവഹിക്കണമെന്ന് എന്നോട് ആവശ്യപ്പെട്ടു. മാത്രമല്ല അവരൊക്കെ വളരെ ആവേശത്തിലാണ്. നമ്മുടെ ഈ മുപ്പത് ദിവസം നീണ്ടുപോകുന്ന പതിനാല് ജില്ലകളിലുള്ള പര്യടനത്തിന് നിങ്ങൾ തന്ന തന്ന സപ്പോർട്ടിനൊക്കെ നന്ദി. പിന്നെ രണ്ടു മൂന്ന് കാര്യങ്ങൾ നമുക്ക് ഈ അമ്മമാരോട് പറയാനുണ്ട്. അമ്മമാരോടൊക്കെ പറയാമോ? അമ്മമാര് ഹായ്. അയ്യോ, അമ്മമാർക്ക് ശക്തി പോരാ, കുറച്ചുകൂടെ. അമ്മമാരെ ഹായ്. അമ്മമാരത് കൈയെല്ലാം ഒന്ന് ഉയർത്തിയേ. ഓ സൂപ്പറായി സൂപ്പറായി. അമ്മമാരോട് ഇനി കാര്യം പറയാം. ആ ആ ആ അമ്മ ഒന്ന് ഒന്ന് ഇരുന്ന് കാര്യങ്ങൾ കേട്ടോ. ആ നല്ല നല്ല കാര്യം. അപ്പൊ ഇനി ഭാരവാഹി എനിക്കൊപ്പം സ്മിത ഹരിദാസും അതുപോലെ അനുജ രാജേഷും ഉണ്ട്. നമ്മുടെ എഴുപത്തി അഞ്ചംഗ ഒരു സംഘമാണ് ട്വന്റി ഫോറിൽ ഈ യാത്ര നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ആകാശ ദൃശ്യങ്ങളൊക്കെ നമ്മളെ കാണിച്ചിരുന്നത് നമ്മുടെ ഡ്രോൺ ആചാര്യ അരുൺ എഴുപുന്നയാണ്. ഓക്കെ, അപ്പൊ അരുൺ നമുക്കൊപ്പം തുടരുന്നുണ്ട്. നമ്മുടെ ക്യാമറമാന്മാര് തുഴുങ്കോട് മുതൽ കാസർഗോഡ് വരെയുള്ള ക്യാമറമാരും ഉണ്ട്. Okay, thank you thank you.
ഉദ്ഘാടന ചടങ്ങിലേക്കല്ലേ, ഔദ്യോഗികമായ ഒരു ഉദ്ഘാടന ചടങ്ങ്.
പ്രിയപ്പെട്ടവരെ, വളരെ ആവേശോജ്വലമായ സ്വീകരണമായിരുന്നു. തുടർന്നിപ്പോൾ ഔപചാരികമായി നമ്മുടെ ചടങ്ങ് ആരംഭിക്കുകയാണ്. ചടങ്ങിന്റെ അധ്യക്ഷനായി ശ്രീ വിനോദ് അവർകളെ വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ യോഗ നടപടികൾ ആരംഭിക്കുകയാണ്.
ആ.
ഇവിടെ ക്ഷണിച്ചിട്ട് ഉള്ള ആളുകളെല്ലാവരും ഈ സ്റ്റേജിൽ കയറി ഇരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.